മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കങ്ങൾ കാരണം നിക്ഷേപകർ സ്വർണത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി അല്പം കൂടി ഉയർന്നിരിക്കുകയാണ് കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്